സുഹൃത്തുക്കളെ, welcome back to my channel M R C വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചേറമ്പറ്റക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ചുറ്റുഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ ഇന്ന് അതിഗംഭീര പൂരം നടക്കാൻ കേട്ടോ. ഇത് ഒരു ഉച്ചക്കുള്ള കാഴ്ചകളാണ്. ഇവിടെ എല്ലാവരും തൊഴുതു പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഗ്രൗണ്ടാണ് ഇതിൻ്റെ മുന്നിൽ. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ ഇതിൻ്റെ മുന്നിൽ. ഞാനിവിടെ ഒരു ഒരു മണിക്കെത്തി. പിന്നെ നമ്മൾ Chalavara ടൗണിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു വീട്ടിലൊരു ആനനെ കണ്ടിട്ടാ. ഒല്ലൂർക്കര ജയറാമാണ്. നല്ല അടിപൊളി ആനയാണ്, നല്ല ചന്തമുണ്ട് കാണാൻ. നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ആന ഇങ്ങനെ ചെവി കൂർപ്പിച്ച് നിൽക്കട്ടാ. അത് ആനകളുടെ ഒരു രീതിയാണ് കണ്ടോ, ചെവി അനക്കാതെ നിൽക്കുന്നുണ്ടോ. പിന്നെ മറ്റൊരു ദേശക്കാരുടെ സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ ഒരു തൊടിയിൽ നാല് ആനനെ കെട്ടിയിട്ടുണ്ട്. ഇത് പാമ്പാടി സുന്ദരനാട്ടോ. അടിപൊളി ആനയാണ് പാമ്പാടി സുന്ദരൻ. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. സംഭവം സെറ്റ് ആനയാണ്. പിന്നെ ഈ നിൽക്കുന്ന നമ്മുടെ പുതുപ്പള്ളി കേശവൻ, ഇവ ഭീമൻ, ഭീമൻ എന്നാണ് ഇവനെ അറിയപ്പെടുന്നത് കേട്ടോ. പുതുപ്പള്ളി കേശവനാണ് ഈ നിൽക്കുന്നത്. സംഭവം സെറ്റ്. പിന്നെ ഈ ആന നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ കേട്ടോ. ഈ പാമ്പാടി സുന്ദരൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ആ പച്ച കൗത്തിലിട്ട ആന. പുതുപ്പള്ളി കേശവൻ ഇവിടെ ഇങ്ങനെ പട്ടൊക്കെ കഴിച്ചിങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അതാ ആശാന്റെ താടി തടവിക്കൊണ്ടിരിക്കട്ടോ. പിന്നെ കുറച്ച് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ ദേ നിൽക്കുന്നു തിരുവമ്പാടി ചന്ദ്രശേഖരൻ. അയ്യോ, സംഭവം സെറ്റാണ് ആള് കേട്ടോ. തിരുവമ്പാടി ചന്ദ്രശേഖരനെ ഞാൻ ആദ്യമായിട്ട് കാണാണ് ഇങ്ങനെ ഈ രൂപത്തിൽ കേട്ടോ. നെറ്റിപ്പട്ടം അതൊക്കെ ചാർത്തിയിട്ട് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇങ്ങനെ ഈ കോലത്തിൽ ആദ്യമായിട്ട് കാണാൻ സംഭവം അടിപൊളി ആന കേട്ടോ, തിരുവമ്പാടി ചന്ദ്രശേഖർ ചന്ദ്രശേഖരൻ. അപ്പോൾ ഈ ദേശത്ത് നിന്ന് ഇവിടുന്ന് പത്തോളം ആന ഉണ്ടെന്ന് പറഞ്ഞത്. അതായത് അഞ്ച് അഞ്ച് വെച്ചിട്ട് അങ്ങനെ രണ്ട് ദേശക്കാർ ആന കേട്ടോ.
ഗേസ്, ഈ റൂട്ടിന് ഒരു ആന ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് പോയേക്കാം.
ഇത് മംഗലാംകുന്ന് ഗണേശനാണ് കേട്ടോ. വീടിൻ്റെ അമ്മരത്ത് നിൽക്കുന്നത്. നല്ല കുഴപ്പമില്ലാത്ത ആനയാണ്. സംഭവം തുമ്പിക്കൈയായിട്ട് ആശാൻ എന്തൊക്കെ കാട്ടി കൂട്ടുന്നുണ്ട് കേട്ടോ.
ഗേസ്, ഈ ഫ്ലെക്സിൽ കാണുന്നത് പടിഞ്ഞാറൻ പൂരാഘോഷ കമ്മിറ്റിയുടെ വകയായിട്ടുള്ള ആനകളാട്ടോ. നാണു എഴുത്തച്ഛൻ, ശങ്കരനാരായണൻ, പാമ്പാടി സുന്ദരൻ, പുതുപ്പള്ളി കേശവൻ, വലിയ പറമ്പിൽ വലിയ പോരക്കൽ സൂര്യൻ, അക്കരമ്മൽ ശേഖരൻ. പിന്നെ ഇത് വേറെ ഒരു ദേശത്തിൻ്റെ ആനകളാണ്. കുറുവട്ടൂർ ഗണേഷ്, മംഗലാംകുന്ന് ഗണേശൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, മംഗലാംകുന്ന് മുകുന്ദൻ, നന്ദിലത്ത് ഗോവിന്ദക്കണ്ണനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ രണ്ട് ദേശക്കാരെ പത്താനകളാണ് ഇവിടുന്ന് പോരുന്നത് കേട്ടോ. ഇവിടെ പിന്നെ നല്ല മരുന്ന്, വെടിമരുന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാത്രി ഒരു എട്ടരക്ക് പൊട്ടിക്കാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ഈ പാടത്താണ് പൊട്ടിക്കുന്നത് കേട്ടോ. അതിനുള്ള സെറ്റപ്പുകൾ ഇവരിപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അതിഗംഭീര വെടിക്കെട്ട് പടിഞ്ഞാറൻ പൂരാഘോഷ കമ്മിറ്റി പുലിയാനംകുന്ന് വരുമ്പോൾ അവരുടെ വക കേട്ടോ. പിന്നെ നേരെ ഓപ്പോസിറ്റ് വെടിക്കെട്ട് Chalavara ദേശത്തിനുണ്ട്. അത് ഇവരുടെ ആദ്യം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷമുള്ള അവർ തുടങ്ങുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ അമ്പല പരിസരങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുഭാഗങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കച്ചവടക്കാരൊക്കെ വന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടിപൊളി ഒരു കുളം ഉണ്ട് കേട്ടോ ഇതിൻ്റെ സൈഡിൽ. ഇത് നേരെ റോഡിൻ്റെ സൈഡിലാണ്. ഈ റോഡ് ഇങ്ങനെ കോതകുറിശ്ശിക്കാണ് പോവുക കേട്ടോ. നേരെ ഈ അമ്പലത്തിൻ്റെ മുന്നിലൂടെ പോകുന്ന റോഡ്. ഡി I F I കുടിവെള്ള വിതരണം. അങ്ങനെ ഇവിടെ ഓരോ പാർട്ടിക്കാരൊക്കെ കുടിവെള്ള വിതരണമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളി കാഴ്ചകളാണ്. പിന്നെ കണ്ടില്ലേ, നല്ല കപ്പ്, സോസർ, ഭരണിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഗ്ലാസ്സുകളൊക്കെ ആയിട്ട് നല്ല വെറൈറ്റി കളറുകളിൽ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അത് ഇത് വീണ പൊട്ടുന്ന കേട്ടോ, നല്ല സൂക്ഷിക്കണം. സംഭവം അടിപൊളിയാണിത്, നല്ല കളർഫുൾ ഐറ്റംസ്. പിന്നെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു അഗ്രഹാരം പോലെ അത്രയും വീടുകളാണ് കേട്ടോ ഇവിടെ. അവരുടെ ഒരു സംഭവമാണിത്. ഇതിൻ്റെ പേരെന്താ എനിക്ക് പറയാൻ അറിയില്ല. ശ്രീ മാരിയമ്മൻ ക്ഷേത്രമാണ്, അതിൻ്റെ അകത്താണ് കേട്ടോ ഈ സംഭവം. നമ്മുടെ അനങ്ങൻമലയാണ് കാണുന്നത് കേട്ടോ. സംഭവം അടിപൊളിയാണ്. എന്താ വ്യൂ നോക്കിക്കേ. ഇതിൻ്റെ കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ അടിപൊളി കാഴ്ചകൾ കിട്ടും. പക്ഷെ നമ്മളിപ്പോൾ ഈ പൂരക്കാഴ്ച എടുക്കാൻ വന്നപ്പോൾ പിന്നെ അങ്ങോട്ടൊന്നും പോയിട്ടില്ല.
രണ്ടാനകളെ ലോറികൾ ഇവിടെ കിടക്കുന്നുണ്ട്. ആന ചിലപ്പം ഈ സ്കൂളിന്റെ പുറകിലുണ്ടാവും. നമുക്കൊന്ന് പോയി നോക്കാട്ടോ.
ഗൈസ്, നമ്മളെ തെച്ചിക്കോടൻ ദേവിദാസൻ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ലോറിയുടെ അപ്പുറത്ത് കെട്ടിയിട്ടുണ്ട്, നമുക്ക് അവനെ കാണാം. എന്താ നോക്കും നമ്മളെ തെച്ചിക്കോടൻ ദേവിദാസൻ.
ഇവനെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇങ്ങനെ എന്താ വെച്ചാൽ ഇവന് നല്ല അടിപൊളി നാടൻ ആനയുടെ ലുക്കാണ്. നാടൻ ആനയാണ് എനിക്ക് തോന്നുന്നത്. നല്ല കറുപ്പഴകാട്ടോ.
പടിഞ്ഞാറൻ പൂരാഘോഷ കമ്മിറ്റിയുടെ അതിഗംഭീര വെടിക്കെട്ട് ഇവിടെ നടക്കുന്നുണ്ട് ഈ പാടത്ത്. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ മഴ വരുന്നുണ്ട്. അവർ മരുന്ന് നിറച്ചാലൊക്കെ കവറിടുന്നുണ്ട് കേട്ടോ. ഇനി മരുന്ന് ഇട്ടിട്ടുണ്ടോന്ന് അറിയില്ല. അതിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ കവറ് വെച്ച് ഫില്ല് ചെയ്യാണ്. മഴ പെയ്താ സംഭവം പണിയാവും. അപ്പം അതിന് മുന്നോടിയായിട്ട് അവർ കവറൊക്കെ ഇട്ടിട്ട് മറക്കുന്നുണ്ട്. മരുന്നിടാനുള്ള ആ കുറ്റികളൊക്കെ ഇല്ലേ. ഇവിടെ വെടിക്കെട്ട് നടത്തുന്നത് Chalavara ദേശം കേട്ടോ. അത് ഈ ഭാഗത്താണ്. ഇവിടെ അതിൻ്റെ ഒരുക്കങ്ങളൊന്നും ഒന്നും കാണാനില്ല ഈ പാടത്ത്. അവർക്ക് സമയമുണ്ട്. ഇവിടെ ഈ ഭാഗത്തുള്ളത് രാത്രി എട്ടരക്കാട്ടോ പൊട്ടുക. ഇനി മഴ എന്താവുമെന്ന് അറിയില്ല. ഗൈസ്, വയരേങ്കിൽ പറമ്പ് യുവജന സംഘം പുലിയാനംകുന്ന് അവരുടെ കാളയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. വലിയൊരു കാളയാണ്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. നല്ല വലിയ കാളയാണ് കേട്ടോ. ഗൈസ്, തമ്പോലം ചൂടാക്കട്ടോ. ഇനി ഇത് നല്ല സൗണ്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കണം. ആ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരിവിടെ കാളിനൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കട്ടോ. ഓരോ സെറ്റിങ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Chalavara സെൻറ്ററിൽ പോയാൽ ഗുരുവായൂർ നന്ദന അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആനയോട്ടത്തിൽ ഒന്നാമത് വന്ന ആനയാണ് തോന്നുന്നുണ്ട് കേട്ടോ. അല്ല, അതല്ല.
ഈ ആന നമ്മുടെ ഗുരുവായൂർ നന്ദനാണ് കേട്ടോ. അടിപൊളി ആനയാണ്. ഏറ്റവും ഭാരം കൂടിയ ആന കേട്ടോ. പിന്നെ അവനക്ക് എപ്പോഴും ഉറങ്ങണം, എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം. ഗുരുവായൂർ നന്ദൻ അടിപൊളി ആനയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആളെ കാണാൻ.